കാലിലെ വലിയ മുറിവിൽ ആഴ്ന്നിറങ്ങി ചങ്ങല. വേദന കൊണ്ട് കാല് നിലത്ത് തൊടാനാവാതെ കൊമ്പൻ. ആഘോഷിക്കാൻ മനുഷ്യരുടെ കൊടും ക്രൂരത. കാലിലെ വലിയ മുറിവിൽ ചങ്ങല ആഴ്ന്നിറങ്ങിയ നിലയിൽ നട്ടുച്ച നേരത്ത് ലോറിയിൽ കടത്തുകയായിരുന്ന ആനയെ വനപാലകർ പിടികൂടി. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെ ഒല്ലൂർ നടത്തറ സിഗ്നലിൽ വെച്ചാണ് വനപാലകർ ആനയെയും ലോറിയെയും കസ്റ്റഡിയിലെടുത്തത്. പാലക്കാട് ജില്ലയിലെ ഉത്സവ എഴുന്നള്ളിപ്പുകളിൽ പങ്കെടുപ്പിക്കുന്നതിനായി കൊണ്ടുപോയിരുന്ന കൊമ്പൻ ചമ്പക്കര ശ്രീരാമനെയാണ് വനപാലകർ കസ്റ്റഡിയിലെടുത്തത്. സാധാരണയായി രാവിലെ പതിനൊന്നിന് ശേഷവും ഉച്ചകഴിഞ്ഞ് മൂന്നിനുള്ളിലും എഴുന്നള്ളിക്കാനോ യാത്രകൾക്കോ പാടില്ലെന്നാണ് നിയമം. എന്നാൽ കൊടും ചൂടിൽ നട്ടുച്ച നേരത്താണ് ആനയെ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ കൊണ്ടുപോയിരുന്നത്. Heritage Animal Task Force Secretary V K Venkatachalam നൽകിയ പരാതിയെ തുടർന്ന് വാഹനത്തെ പിന്തുടർന്ന വനം വകുപ്പ് വിഭാഗം നടത്തറ സിഗ്നലിൽ വെച്ച് ലോറി തടഞ്ഞ് പരിശോധിക്കുകയായിരുന്നു. പിൻകാലിലെ മുറിവിൽ ചങ്ങല ആഴ്ന്നിറങ്ങിയ നിലയിലായിരുന്നു. ചട്ടം ലംഘിച്ച് കൊടും ചൂടിലായിരുന്നു യാത്ര. രേഖകൾ പരിശോധിച്ചതിൽ തൃശൂരിലെ വെറ്റിനറി ഓഫീസർ കെ എസ് തിലകൻ നൽകിയ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിലായിരുന്നു ആനയെ കൊണ്ടുപോയിരുന്നത്. കാലടി സ്വദേശി മഹേഷിന്റെ കൈവശത്തിലുള്ളതാണ് ആന. ലോറിയിൽ ആനയെ കൊണ്ടുപോകുന്നതിന് പാലിക്കേണ്ട മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് കൊണ്ടുപോയിരുന്നതെന്നും ലോറിയിൽ വെള്ളമോ തീറ്റയോ ഉണ്ടായിരുന്നില്ലെന്നും കാല് തറയിൽ വെക്കാൻ കഴിയാത്ത വിധത്തിൽ വ്രണങ്ങളുടെ വേദന സഹിച്ചാണ് ആന നിൽക്കുന്നതെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തൃശൂർ ജില്ലയിലടക്കം തുടർച്ചയായി ഉത്സവ എഴുന്നള്ളിപ്പുകളിൽ ആനകളിടഞ്ഞുണ്ടാകുന്ന അപകടങ്ങൾക്ക് കാരണം ചട്ടം പാലിക്കാതെയും വിശ്രമമില്ലാതെയും അസുഖാവസ്ഥയിലുമുള്ള ആനകളെ പങ്കെടുപ്പിക്കുന്നതാണെന്നും ഗുരുതരമായി ആനയെ പീഡിപ്പിച്ച സംഭവത്തിൽ നിയമ നടപടി ആവശ്യപ്പെട്ട് വെങ്കിടാചലം വനം വകുപ്പിന് പരാതി നൽകി. കസ്റ്റഡിയിലെടുത്ത ആനയെയും ലോറിയും തുടർ നടപടികൾക്കായി സോഷ്യൽ ഫോറസ്ട്രി വകുപ്പിന് കൈമാറി.